ഹായ്, ആദുട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഇന്ന് ഞങ്ങൾ വീഡിയോ എടുക്കാൻ താമസിച്ചു പോയി കേട്ടോ. ആഗസ്റ്റ് പതിനഞ്ചൊക്കെ അല്ലേ? അപ്പം എല്ലാവർക്കും ആദുട്ടിയുടെ സ്വാതന്ത്ര്യദിനാശംസകൾ കേട്ടോ. അല്ലേ? ആദുട്ടിക്ക് മൂക്കടപ്പൊക്കെ കുറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. ആദുട്ടിക്ക് മൂക്കടപ്പൊക്കെ കുറഞ്ഞു കേട്ടോ. ഇടയ്ക്കേ ഉള്ളൂ, ചെറുതായിട്ടേ ഉള്ളൂ. പിന്നെ ഇന്ന് കുളിപ്പിക്കുകയൊക്കെ ചെയ്ത് പൊട്ടൊക്കെ തൊട്ട് നല്ല സുന്ദരനാക്കി ഇരുത്തിയേക്കുവാണ് അല്ലേ മോനെ? ഈ ലീവുള്ള ദിവസേ, ലീവുള്ള ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയമാവും കേട്ടോ വീഡിയോ എടുക്കാനോ. ഒന്നേകാലായി, ഒന്നേകാലായപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കാനിരുന്നത്. രണ്ട് മണിക്ക് വീഡിയോ ഇടണം. ഈ മക്കൾക്ക് അവധിയുള്ള ദിവസമാണ് എനിക്ക് ആദൂട്ടീനെ ഏൽപ്പിച്ചിട്ടും ഞങ്ങളെല്ലാവരും കൂടി എല്ലാ പണിയും ചെയ്ത് തീർക്കുന്നതും ഒക്കെ കേട്ടോ. അടുക്കിപ്പെറുക്കും എല്ലാം ഞങ്ങൾ ഈ ലീവുള്ള ദിവസങ്ങളിലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്, അല്ലേ? അങ്ങനത്തെ ഒരു ദിവസമാണ് ഇന്ന്. ആദൂട്ടി കുറച്ച് നേരമൊക്കെ നിലത്ത് കിടന്നു. പിന്നെ കുറച്ച് നേരം മാളു ചേച്ചി നോക്കി, ഉണ്ണിച്ചേട്ടൻ നോക്കി, എല്ലാവരും കേട്ടോ, എല്ലാവരും കൂടി കൂടിയിട്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും ഒന്നേകാലായി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇപ്പം പാല് കുടിച്ചേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചോറ് കൊടുക്കുന്നുള്ളൂ. വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന്. ഒരുപാട് പേരുടെ ഒരു സംശയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുപാട് പേര് നമ്മുടെ ലൈവിൽ വന്നാലും ഷോർട്സിലാണേലും ഒക്കെ ഇടുന്ന മെസ്സേജാണ്, ആദൂട്ടിക്ക് സുഖമില്ല എന്ന് സ്കാനിങ്ങിൽ നിങ്ങൾക്കറിയാൻ പറ്റിയില്ലേ എന്നുള്ളത് കേട്ടോ. ഒരുപാട് പേരുടെ സംശയമാണ് കേട്ടോ, ഒത്തിരി പേരുടെ ഒരു സംശയമാണ് കേട്ടോ അത്. ആദൂട്ടിക്ക് വയ്യ എന്ന് സ്കാനിങ്ങിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ എന്നുള്ളത് ഒത്തിരി പേരുടെ സംശയമാണ്. അപ്പോൾ ശരിയാണ്, നമ്മളിപ്പം സ്കാനിങ്ങിലൊക്കെ കാര്യങ്ങളെല്ലാം അറിയുമല്ലോ. ശരിയാണ്, അവർ പറയുന്നത് നോക്കുമ്പോൾ ശരിയാണ്, സ്കാനിങ്ങിൽ എന്താ അറിയാത്തതെന്നൊക്കെ ഒരു ഇതായിരിക്കും കേട്ടോ, വയ്യാത്ത അറിയാത്ത ഇതായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഒരുപാട് പേര് ചോദിക്കുന്നത് സ്കാനിങ്ങിൽ അറിഞ്ഞില്ലേന്ന്. അപ്പം ഞാൻ പറയുകയാണ്, നമ്മൾ ആദൂട്ടിക്ക് ഒന്നര മാസമായപ്പം നാൽപ്പത്തഞ്ച് ദിവസത്തിലൊരു സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പം ആദൂട്ടി ഹൃദയത്തിൻ്റെ ഇടിപ്പ് ആദൂട്ടിക്ക് ആയി തുടങ്ങിയിട്ടില്ലായിരുന്നു. ഹൃദയത്തിൻ്റെ ഇടിപ്പായി തുടങ്ങിയിട്ടില്ല. അന്നേരം ഡോക്ടർ പറഞ്ഞു നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന കാര്യം ഞാൻ പറയാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പം കുറേ കഴിഞ്ഞപ്പം ഒരു പിന്നെ പറഞ്ഞു ഒരു പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ രണ്ട് മാസമായപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ആയിരുന്നു കേട്ടോ. ബ്ലീഡിങ് ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നു സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്യുന്ന ഡോക്ടർ പറഞ്ഞു കൊച്ചിന് ഹൃദയത്തിൻ്റെ ഇടിപ്പായി തുടങ്ങിയിട്ടുണ്ട്, ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അന്നേരം നമ്മൾ കാണിച്ച ഡോക്ടർ രാജൻ ഡോക്ടറാണ്, അനുപമേലെ രാജൻ ഡോക്ടറാണ്. അപ്പോൾ സാറ് പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഒന്നുകൂടി സ്കാൻ എടുത്ത് നോക്കാം, ബ്ലീഡിങ്ങിൻ്റെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അത് കഴിഞ്ഞപ്പം അത് കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പം ഹെമറ്റോമ എന്ന് പറഞ്ഞിട്ട് ഗർഭപാത്രത്തിൻ്റെ പുറത്തുള്ള ബ്ലീഡിംഗ് ആണ്. ഉള്ളിൽ കൊച്ചിനെ ആ ബ്ലീഡിങ് ബാധിക്കുന്നില്ല, ആദൂട്ടിക്ക് ഒട്ടും ഉള്ളിലേക്ക് ആ ബ്ലീഡിങ് ബാധിക്കുന്നില്ല. അപ്പം ഇത് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം എന്ന് ഫുള്ള് ബെഡ് റെസ്റ്റ് പറഞ്ഞു കേട്ടോ. ഫുള്ള് ബെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫുള്ള് ബെഡ് റെസ്റ്റ് ആയിരുന്നു.
പിന്നെ ആ ബ്ലീഡിങ് ഒക്കെ അങ്ങ് നിന്ന് ഇഞ്ചക്ഷൻ വെച്ച് പിന്നെ ഇഞ്ചക്ഷൻ വെക്കുമായിരുന്നു കേട്ടോ. ഡെലിവറി ആകാതിരിക്കാൻ വേണ്ടി ഇഞ്ചക്ഷൻ വെക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം അഞ്ച് മാസം ആയപ്പോഴത്തേക്കും നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. ബ്ലീഡിങ് ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റണില്ല, കൂടുതലായിരുന്നു. അന്നേരം ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പം അഡ്മിറ്റാക്കി. അഡ്മിറ്റാക്കിയിട്ട് പത്തിരുപത് ദിവസം, പത്ത് ഇരുപത്തഞ്ച് ദിവസം, ഇരുപത്തഞ്ച് ദിവസമാണോ മുപ്പത്തഞ്ച് ദിവസം നമ്മൾ ആശുപത്രി കിടന്നു. അവിടുന്ന് കുറച്ച് ബ്ലീഡിങ് ഒക്കെ കുറഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ വന്നത്. അന്നേരം അതിനു മുമ്പ് നാല് മാസമായപ്പം കൊച്ചിന് വൈകല്യങ്ങളുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് സ്കാനിങ് ചെയ്തായിരുന്നു. സ്കാനിങ് ചെയ്തപ്പോൾ ആദുട്ടിക്ക് വൈകല്യങ്ങൾ ഒന്നുമില്ല, ആദുട്ടി നോർമലാണ്, ബ്ലീഡിങ് പുറത്താണ് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഡോക്ടർ നമ്മളോട് പറഞ്ഞായിരുന്നു, കുഴപ്പമൊന്നുമില്ല, മുമ്പോട്ട് കൊണ്ടുപോകാം എന്ന് നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോയത്. ഏഴ് മാസം ഏഴ് അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ നമ്മൾ മൊത്തം ടോട്ടൽ ഒമ്പത് സ്കാനിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ഒമ്പത് സ്കാനിങ് ചെയ്തിട്ടുണ്ട്. ആ സ്കാനിങ്ങിലൊന്നും കുഴപ്പമില്ല, ആദുട്ടി നോർമലായിരുന്നു. അത് കഴിഞ്ഞപ്പം ഏഴ് മാസം തുടങ്ങിയപ്പം പെട്ടെന്ന് ബ്ലീഡിങ് കൂടി ബ്ലീഡിങ് കൂടി. അന്നേരം തന്നെ എനിക്ക് ഇവർക്ക് ഭയങ്കര ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയായിരുന്നു കേട്ടോ. ഇവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ എന്നൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയായിരുന്നു. ഇങ്ങനെ ബ്ലീഡിങ് ആയതുകൊണ്ടായിരിക്കും ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ മാളൂനും ഉണ്ണിക്കുട്ടനും എനിക്ക് ആ പേടിയില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഏഴര മാസമായപ്പം ഏഴ് മാസം തുടങ്ങിയുള്ളൂ. തുടങ്ങിയപ്പോഴത്തേക്കും തീരെ വയ്യാണ്ടായി, ഫ്ലൂയിഡൊക്കെ പോയി. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ എന്നെ ഇടയ്ക്ക് വിളിക്കുമായിരുന്നു. നമുക്ക് ഡോക്ടറെ പേഴ്സണൽ കോണ്ടാക്റ്റ് ഉണ്ട്, അത് അന്നും ഉണ്ട് ഇന്നും ഉണ്ട് കേട്ടോ. അപ്പം ആദൂട്ടിക്ക് സ്കാനിങ്ങിൽ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു കേട്ടോ. സ്കാനിങ്ങിൽ ആദൂട്ടിക്ക് ഒരു കുഴപ്പവും ഇല്ലാത്ത സുന്ദര കുട്ടപ്പനായിരുന്നു സ്കാനിങ്ങിൽ. അപ്പം അല്ലേ, കുഴപ്പമൊന്നുമില്ലാതെ തന്നെയാണ് ഇരുന്നത്. സ്കാനിങ്ങിൽ അറിഞ്ഞിട്ടില്ല ആദൂട്ടീൻ്റെ ഇങ്ങനത്തെയാണ് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഏഴ് മാസം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വേദന വന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, സ്കാനിങ് ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഡോക്ടർ തന്നെയാണ് അങ്ങോട്ട് ഓടിക്കൊണ്ടേ കൊടുത്തത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടിയുടെ അനക്കം നിന്നിട്ടുണ്ടായിരുന്നു, ഗർഭപാത്രത്തിന് ഫുള്ള് പഴുപ്പായിരുന്നു. അപ്പോൾ ഡോക്ടർ തന്നെയാണ് കൊണ്ടുപോയി കൊടുത്തത്. പിന്നെ ഒരു ഓടിപ്പിടിച്ചുള്ളൊരു ഓപ്പറേഷനൊക്കെ ആയിരുന്നു. ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ കുറേ പേര് ചോദിക്കുന്ന പ്രസവത്തിൽ കൊച്ചു കരഞ്ഞില്ലേന്ന്. സിസേറിയനായിരുന്നു കേട്ടോ. ഏഴാം മാസം ആദൂട്ടി സിസേറിയനായിരുന്നു. സിസേറിയനിൽ ആദൂട്ടി കരഞ്ഞു കേട്ടോ. ആദൂട്ടി കരഞ്ഞു. എടുത്തപ്പോഴത്തേക്കും ആദൂട്ടി കരഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പോൾ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. എടുത്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് കഴിഞ്ഞപ്പോൾ ആദൂട്ടിക്ക് ശ്വാസം കിട്ടാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി തുടങ്ങി. വെയിറ്റ് കുറവുണ്ടായിരുന്നു, ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. അവർ പിന്നെ ഓക്സിജനൊക്കെ വെച്ച് നോക്കിയിട്ടോ, ഓക്സിജനൊക്കെ വെച്ച് നോക്കി കുറയുമോന്നൊക്കെ നോക്കി. അങ്ങനെ നോക്കിയിട്ട് മാതൂട്ടിക്ക് എന്ത് ചെയ്തിട്ട് ഒരു കുറവൊന്നും എന്താണ് കുറവെന്ന് പറഞ്ഞത് വന്നിട്ടില്ല കേട്ടോ. ഫോൺ ഞെക്കാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ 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 പോവുകയാണ്.
പോകുകയാണ്. അപ്പം കുറവ് കുറവില്ല. അന്നേരം അവർ പറഞ്ഞു പെട്ടെന്ന് നിങ്ങൾ വേറെ അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. കൊച്ചിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാതെയാണ് വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. വയനാട്ടിലെ പ്രമുഖമായ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് കേട്ടോ. കാരണം ആ ഹോസ്പിറ്റലിലെ ഞാൻ പേര് ഇവിടെ പറയുന്നില്ല, പേര് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ, പേര് പറയുന്നില്ല. അവിടെ കൊണ്ടുപോയി അവിടെ നിന്നാണ് ആദുട്ടിക്ക് ഫിറ്റ്സ് വന്ന് ഇങ്ങനെ ആയത്. അപ്പം ഡെലിവറിക്ക് ശേഷമാണ് ആദുട്ടിക്ക് വയ്യാണ്ടായത്. ഡെലിവറി കഴിഞ്ഞ് നമ്മുടെ കൈ കിട്ടുന്നോടം വരെ ആദുട്ടി നോർമലായിരുന്നു. ആദുട്ടിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഉണ്ടായി കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമാണ് ആദുട്ടിക്ക് വയ്യാണ്ടാവുന്നത്. അല്ലാതെ ആദുട്ടിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ല ചുന്ദര മോനായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേരുടെ സംശയമാണ് സ്കാനിങ്ങിൽ നിങ്ങൾ എങ്ങനെ അറിഞ്ഞില്ലേ എന്നൊക്കെയുള്ളത്. അപ്പോൾ ആദുട്ടിക്ക് ഒരു കുഴപ്പമില്ലാണ്ടായി കുഞ്ഞുവാവയായിരുന്നു. പിന്നെ ദൈവം പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ എത്ര സ്കാനിങ് ചെയ്താലും എന്തൊക്കെ ചെയ്താലും നമ്മുടെ കയ്യിൽ ദൈവം ഏൽപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ ദൈവം ഏൽപ്പിക്കും കേട്ടോ, അല്ലേ? അങ്ങനെ ദൈവം തന്നൊരു പൊന്നുമോനാണല്ലേ, നമ്മുടെ പൊന്നുമോനല്ലേ. അപ്പോൾ ദൈവത്തിനറിയാം, നമ്മളെ ദൈവം ഓരോരുത്തരെ നമുക്ക് ഇങ്ങോട്ട് വിടുമ്പോഴും ഒക്കെ ദൈവത്തിനുണ്ടാവും കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്തായാലും ദൈവം കാണാതെ ഒന്നും ആരെയും നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുകയല്ലോ. അപ്പം എൻ്റെ ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടിനെ ഓടിച്ചാടി നടത്തി നല്ലൊരു മിടുക്കൻ കുട്ടനായിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. ഈ സ്നേഹം അനുഭവിക്കണേലും ഒക്കെ ഒരു പ്രത്യേക ഒരു ഭാഗ്യം വേണം. സ്പെഷ്യൽ സ്പെഷ്യലായിട്ടുള്ളൊരു കുഞ്ഞിൻ്റെ അമ്മയാകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ഭാഗ്യമാണ് കേട്ടോ. അതാണ് ആ സ്നേഹമൊക്കെ ഒന്ന് അനുഭവിച്ച് തന്നെ അറിയണേ. എൻ്റെ ഒന്ന് മോന്തം മാറിയാൽ മതിയല്ലോ, എൻ്റെ കുഞ്ഞുമാവ വിഷമിക്കൂലോ. എൻ്റെ മോന്ത ഒന്ന് മാറിയാൽ മതി, ആദുട്ടി വിഷമിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ സ്കാനിങ്ങിൽ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. സ്കാനിങ്ങിൽ ഒരു ഉറപ്പമില്ലായിരുന്നു. അതാണ് നമ്മൾ പറഞ്ഞു വന്നത് കേട്ടോ. സ്കാനിങ്ങിലൊന്നും ഒരു കുഴപ്പമില്ലാത്ത ചുന്ദരിമണി കൊച്ചായിരുന്നു ഇത്, ചുന്ദരിമണി കൊച്ച്. ആ അതാണിപ്പം നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോൾ കുറേ പേരെ സംശയമാണ് സ്കാനിങ്ങിൽ അറിഞ്ഞില്ലായിരുന്നു എന്ന്. അതാണിപ്പോൾ കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ വരുമ്പോൾ പിന്നെ ആൾക്കാർ അതാണ് ചോദിക്കുന്നത്, സ്കാനിങ് നിങ്ങൾ അറിഞ്ഞില്ലേന്ന്. ആ കുട്ടിക്ക് സ്കാൻ ചെയ്തപ്പം ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ആ ആ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. വീഡിയോ അങ്ങ് ഒരുപാട് മുമ്പോട്ടില്ല, ഈ ചെറിയ ചെറിയ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞൊരു വീഡിയോ. പിന്നെ ഇന്നിപ്പോൾ ലീവ് ആയതുകൊണ്ട് ഉണ്ണിച്ചേട്ടൻ ഇവിടെയുണ്ട്, മാളു ചേച്ചി ഇവിടെയുണ്ട്. ഉണ്ണിച്ചേട്ടൻ അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നില്ല വയ്യാത്തതുകൊണ്ട്. അപ്പം എല്ലാവരും ഇവിടെയുണ്ട്.
എല്ലാവരും ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ആദുട്ടി എല്ലാവരുടെയും ചേട്ടൻ്റെയും ചേച്ചീൻ്റെയും ഒക്കെ കൂടെ വൈകുന്നേരം നല്ല നല്ല വീഡിയോയൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് അമ്മ വരുന്നതായിരിക്കും. ആദുട്ടിയും കൂടെ ഉണ്ടാകും അല്ലേ? അപ്പോൾ ടാറ്റ കൊടുത്തേക്ക് എല്ലാവർക്കും. കഴിഞ്ഞില്ലേ ഒരു ടാറ്റ കൊടുത്തേക്ക്. അയ്യോ നിലത്ത് വീണ് പോകും നിലത്ത്. അപ്പോൾ നിലത്ത് വീഴല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞതുപോലെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ കാണാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളെന്താ ചെയ്യുക? വീഡിയോ ഒന്ന് തുറന്നിട്ടിട്ട് എങ്ങോട്ടേലൊക്കെ പോയി വരുമ്പോഴത്തേക്കും തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദ്യത്തെ അമ്മയും വരുന്നതായിരിക്കും. ടാറ്റാ, ബൈ ബൈ. ഉമ്മ.